തിക്കും തിരക്കും പൊടിയുമില്ലാത്ത അതിവിശാലമായൊരു റോഡിൽ പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാനാണോ നിങ്ങൾക്കിഷ്ടം? എങ്കിലിതൊന്ന് ശ്രദ്ധിച്ചു കേൾക്കണം. കനേഡിയൻ സർക്കാർ പുറത്തിറക്കിയ ഡ്രൈവർമാർക്കുള്ള പുതിയ റെഗുലേഷൻസ് കൃത്യമായി പാലിച്ചില്ലെങ്കിൽ എട്ടിന്റെ പണി കിട്ടും. ധനനഷ്ടത്തിന് പുറമെ ജയിലിലും കിടക്കേണ്ടി വരും. മാനഹാനി വേറെ. വാഹനത്തിന്റെ ഡോർ ഗ്ലാസിൽ കൂടുതൽ ഇരുണ്ട നിറമുള്ള ടിന്റിട്ടാൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളറാണ് പിഴയടയ്ക്കേണ്ടത്. കുട്ടികൾക്ക് സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഡോളർ പോകും. ഇരുട്ട് വീഴും മുമ്പ് ഹെഡ്ലൈറ്റ് ഓൺ ചെയ്തില്ലെങ്കിൽ ഇരുന്നൂറ് ഡോളർ പിഴയൊടുക്കണം. വാഹനം ഓടിക്കുന്നതിനിടെ സെൽഫോൺ പിടിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്താൽ ആയിരം ഡോളറാണ് പിഴ. അത് ആദ്യത്തെ തവണയാണ്. വീണ്ടും ഇത് ആവർത്തിച്ചാൽ ഡ്രൈവിംഗ് ലൈസൻസ് മൂന്ന് വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ഇൻഷുറൻസ് ഇല്ലാതെ ഡ്രൈവ് ചെയ്ത് ആക്സിഡന്റ് ഉണ്ടായാലാണ് ഏറ്റവും അധികം പിഴയൊടുക്കേണ്ടത്. അയ്യായിരം ഡോളറാണ് പിഴ. ലൈസൻസ് അഞ്ചു വർഷത്തേക്ക് സസ്പെൻഡും ചെയ്യും. കൂടുതൽ കനേഡിയൻ വിശേഷങ്ങൾ അറിയാൻ ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. റീൽസ് ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും മറക്കരുത്.